മഹത്വമുള്ളവരുടെ ഓർമ്മ മൺമറഞ്ഞു പോയാലും മനുഷ്യ മനസ്സുകളിൽ എന്നും ജീവിക്കും. ഒരു ജീവിതം കൊണ്ട് അനേകം ജീവിതങ്ങളുടെ നന്മകൾ ചെയ്തു തീർത്ത ഒരു പുണ്യപുരോഹിതനായിരുന്നു ബഹുമാനപ്പെട്ട ഫാദർ ജോൺ കിഴക്കൂടൻ. മനോഹരമായ ചാലക്കുടി പുഴയുടെ തീരത്തുള്ള പരിയാരം ഗ്രാമത്തിലെ കിഴക്കൂടൻ തറവാട്ടിൽ ആത്മാവിൽ ദൈവത്തിന്റെ കയ്യൊപ്പുമായി ലോനപ്പൻ എന്ന ജോൺ ജനിച്ചപ്പോൾ സ്വർഗവും ഭൂമിയും ഒരുപോലെ സന്തോഷിച്ചു. മാതാപിതാക്കളുടെ സ്നേഹവാത്സല്യങ്ങളേറ്റ് വളർന്നു വന്ന ജോണിന് ക്രിസ്തുവിന്റെ അലിവുള്ള സ്നേഹം ഏവർക്കും പകർന്നേക്കാൻ, പാവങ്ങളുടെ പക്ഷം ചേരാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു വൈദികനാകണം എന്ന മോഹം ഹൃദയത്തിൽ അങ്കുരിച്ചു. സുന്ദരനും സുമുഖനുമായ ഈ ചെറുപ്പക്കാരൻ സ്വപ്നങ്ങൾ മഴവില്ലു വിരിച്ച മനസ്സോടെ ശ്രീലങ്കയിലെ കാൻഡി സെമിനാരിയിലേക്ക് പൗരോഹിത്യത്തെ ആശ്ലേഷിക്കാനായി ഇറങ്ങിത്തിരിച്ച അന്നു മുതലുള്ള നീണ്ട വർഷങ്ങളുടെ സഫലമായ ഒരു ജീവിതത്തിന്റെ വിസ്മയ കാഴ്ചയാണ് അദ്ദേഹത്തിന്റെ കർമ്മപഥത്തിന്റെ നാൾവഴികൾ. ഉയർന്ന ചിന്തകളും വേറിട്ട ആശയങ്ങളും ജോണച്ചനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയിരുന്നു. സ്വയം മറന്ന സ്നേഹത്തിന്റെയും കറകളില്ലാത്ത ആത്മീയതയുടെയും കറപുരളാത്ത ജീവിത ലാളിത്യത്തിന്റെയും സമന്വയമായിരുന്ന ജോണച്ചൻ ദേവാലയ നിർമ്മിതികൾക്കായും പാവങ്ങളുടെ സമുദ്ധാരണത്തിനായും അഗതികളുടെ ആശ്വാസത്തിനായും പള്ളിക്കൂടങ്ങൾക്കായും തന്റെ ജീവനും ജീവിതവും ഉഴിഞ്ഞുവെച്ചു. ദൈവാത്മാവിനാൽ പ്രേരിതനായി ക്രിസ്തുവിന്റെ സുവിശേഷം ലോകത്തിന്റെ വിസ്തൃതിയിലേക്ക് പകർന്നേക്കാൻ അദ്ദേഹം രൂപം നൽകിയ മർത്താ സന്യാസിനി സമൂഹവും മറ്റ് ഒട്ടനവധി ആത്മീയ പ്രസ്ഥാനങ്ങളും അദ്ദേഹത്തെ കാലം മറക്കാത്ത ഒരു കർമ്മയോഗിയാക്കി. ദൈവത്തിന്റെ വിളഭൂമിയിലെ വിളവുകളെ കനമുള്ള കതിരുകളാക്കാൻ തികഞ്ഞ ഉണർവോടും നീതിബോധത്തോടും കൂടെ തീവ്രയത്നം നടത്തിയ അദ്ദേഹം തന്റെ ജനത്തിന്റെ വേദനകളിൽ ക്രിസ്തുവിന്റെ തിരുപ്പാടുകളെ തൊട്ടറിഞ്ഞു. തന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച അദ്ദേഹത്തിന്റെ എല്ലാ ഉദ്യമങ്ങളെയും പരിശുദ്ധ അമ്മ നിറസമൃദ്ധി നൽകി അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. ഒറ്റപ്പെടലിന്റെയും വേദനകളുടെയും നെരിപ്പോടുകൾക്ക് ഒരു ആത്മീയ അർത്ഥം പകർന്ന അദ്ദേഹം കാലാതീതനായ ഒരു ക്രാന്തദർശി കൂടിയായിരുന്നു. ഒരുവൻ ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടുകൂടിയാണ് മഹത്വം ആർജിക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിച്ച അദ്ദേഹത്തെ ഇന്ന് കാലവും സഭയും ഒരുപോലെ പ്രണമിക്കുന്നു. വാനോളം സ്വപ്നങ്ങളും അതിലേറെ ഉൾക്കാഴ്ചകളും വേറിട്ട ജീവിതശൈലികളും വഴി ചിന്തയുടെയും ധ്യാനത്തിന്റെയും നടപ്പാതയിലൂടെ സഞ്ചരിച്ച അദ്ദേഹത്തിന്റെ ജീവിതം ഇന്ന് നമുക്കേവർക്കും മാതൃകായോഗ്യമാണ്. തന്റെ ദർശനങ്ങൾക്ക് കർമ്മപഥം നൽകി വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകൾ കേരള സഭയ്ക്ക് കാഴ്ചവെച്ച് കണ്ടുമുട്ടിയവർക്കെല്ലാം കാരുണ്യത്തിന്റെ ഔഷധമായി മാറി ഈ വിശുദ്ധ പുരോഹിതൻ. ലാഭനഷ്ടങ്ങളുടെ കണക്ക് പുസ്തകം നോക്കാതെ ദാനമായി തനിക്ക് ലഭിച്ചതെല്ലാം ദാനമായി ദൈവജനത്തിന് നൽകി 1960 നവംബർ 16-ന് അദ്ദേഹം പരലോകപ്രാപ്തനായി. അദ്ദേഹത്തിന്റെ ദീപ്ത സ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.